കൈ പൊങ്ങി വന്നാണ്ടോ തേയിപ്പിച്ചിട്ട്.
രാഷ്ട്രീയപരമായിട്ട് ഇതിനെ കാണാതെ നമ്മുടെ ജനങ്ങൾക്ക് ഇതിനെ പ്രയോജനം ഉണ്ടാവണം. അതുകൊണ്ട് ശ്രീ പിണറായി വിജയനോട് പറയാനുള്ളത്, പരാക്രമം പാവം ഭക്തരോടും ഇത് നമ്മുടെ മുഖ്യനുൾപ്പെടെ അറിയാൻ വേണ്ടിയുള്ള ഒരു പരാധീനതയാണ്. ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് 250 വർഷങ്ങൾക്ക് മുമ്പ് 4000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഗസ്റ്റ് ഹൗസ് അല്ലെങ്കിൽ സത്രം, ഇത് കേരളത്തിലെ ഭക്തർക്ക് വാരണാസിയിൽ വന്നാൽ അലഞ്ഞു തിരിയാതെ കിടക്കാൻ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പണ്ട് രാജകുടുംബത്തിൻ്റെ വക നടക്കുമ്പോൾ അവരിവിടെ കുംഭമേളയ്ക്കും മറ്റും വരുമ്പോൾ താമസിക്കാനും വാരണാസി ദർശനത്തിനും കാശിനാഥ ദർശനത്തിനും ഉപയോഗിച്ചിരുന്ന ഈ സത്രം വർഷങ്ങളായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. രാഷ്ട്രീയപരമായിട്ട് ഇതിനെ കാണാതെ നമ്മുടെ ജനങ്ങൾക്ക് ഇതിനെ പ്രയോജനം ഉണ്ടാവണം. രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് ഒന്നുകിൽ ഇത് വാടകയ്ക്ക് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പാകത്തിനാക്കുക. ഇത് ഒരു രാജ്യദ്രോഹമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മുഖ്യനെങ്കിലും ഇടപെട്ട് മറ്റുള്ള നൂലാമാലകൾ ഒഴിവാക്കി, അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ 24 മണിക്കൂറിൽ നടക്കുമല്ലോ. അതുകൊണ്ട് ശ്രീ പിണറായി വിജയനോട് പറയാനുള്ളത്, ഈ ട്രാവൻകൂർ സത്രം എത്രയും വേഗം അതൊരു മെയിൻ്റനൻസെങ്കിലും ചെയ്ത് ഭക്തർക്ക് തുറന്നു കൊടുക്കാനുള്ള ഒരു മാർഗങ്ങൾ ഉണ്ടാക്കണം. ഇതൊരു രാഷ്ട്രീയ പോരായിട്ട് കാണണ്ട, വിമർശനമായിട്ട് കാണണ്ട. ഇത് ആരോഗ്യപരമായിട്ട് നമ്മുടെ ഭക്തർക്ക് വേണ്ടിയുള്ള ഒരു നിർദ്ദേശമായിട്ട് ഇതിനെ കാണുക. നന്ദി, നമസ്കാരം.